ഈ ഒരു വീഡിയോ അർജുന്റെ വീട്ടുകാർ കാണാനിടയാകുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് ഒരു റിക്വസ്റ്റാണ്. കാരണം ഇപ്പം അർജുന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലുകളും, എന്താ പറയുക, നല്ല സങ്കടമുണ്ട് കേൾക്കുമ്പോൾ. അർജുൻ എന്നൊരു വ്യക്തി നമ്മളിൽ ചെറിയൊരു സ്ഥാനമൊന്നുമല്ല, വലിയൊരു സ്ഥാനം തന്നെയാണ്. സ്വന്തം ഒരു വീട്ടിലെ ഒരംഗം അല്ലെങ്കിൽ ഒരു ഏട്ടൻ, ബ്രോ, ആ ഒരു സ്ഥാനം തന്നെയാണ്. അമ്മയും അച്ഛനും പറഞ്ഞാൽ കേൾക്കാത്ത മക്കളൊന്നും ഉണ്ടാവില്ലല്ലോ. അർജുന് കിട്ടുന്ന എല്ലാ എമൗണ്ടും, അതായത് സർക്കാർ പറഞ്ഞിട്ടുള്ള ഏഴ് ലക്ഷം രൂപയും അതുപോലെ കർണാടക സർക്കാർ പറഞ്ഞ അഞ്ച് ലക്ഷം രൂപയും മനാഫ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇൻഷുറൻസ് തുക അത് അർജുന് വാങ്ങിക്കൊടുക്കുന്നു. ആ ഒരു ക്യാഷ് ഒക്കെ നിങ്ങൾ നിങ്ങൾ വാങ്ങിക്കോ. ദയവ് ചെയ്ത് ഈ ഒരു സംഭവം ഒന്ന് നിർത്തി വെക്കാൻ പറയുമോ? കണ്ടിട്ട് സഹിക്കുന്നില്ല. നമ്മുടെ പൊന്നു ബ്രോ അവിടെ സമാധാനത്തിലൊന്ന് കിടന്നോട്ടെ. നിങ്ങൾക്ക് ചിലപ്പം മനാഫും അർജുനായിട്ടുള്ള ബന്ധം അറിയില്ലായിരിക്കും. കാരണം രാവിലെ എണീച്ച് വർക്കിന് പോകുന്നത്, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും വീട്ടിലേക്ക് കയറി വരുന്നത്. പക്ഷേ അർജുനും മനാഫും തമ്മിൽ എത്രത്തോളം അടുത്തിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഓരോ കാര്യങ്ങളിലും. ദയവ് ചെയ്ത് അർജുന്റെ അമ്മയും അച്ഛനോടുള്ള റിക്വസ്റ്റാണ്, ഈ ഒരു സംഭവങ്ങളൊന്നൊക്കെ ഒന്ന് നിർത്തി വെക്കോ.